കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ തന്നെ വെള്ളാപ്പള്ളിയെ pinarayi vijayan നിരന്തരം ആ, വിമർശിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം വെള്ളാപ്പള്ളിക്ക് ഒരു പിണറായി പ്രണയം തുടങ്ങിയിട്ടുണ്ട്. പിണറായി പ്രണയം എന്തുകൊണ്ടാണ് ഈ പിണറായി പ്രണയം എന്ന് അറിയില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി പ്രവചിച്ചിരിക്കുന്നത് സി പി എം അടിച്ചു പിരിയുമെന്നാണ്. സി പി എം എന്തിനടിച്ചു പിരിയുന്നു? കാരണം അടുത്ത ഇടതുമുന്നണിയിൽ അടുത്ത സർക്കാരും ഇടതുമുന്നണിക്ക് തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി തന്നെ അധികാരത്തിൽ വരും. അപ്പോൾ മുഖ്യമന്ത്രിയായി pinarayi vijayan തന്നെ വരും എന്നാണ് പ്രവചനം. മുഖ്യമന്ത്രിയായി pinarayi vijayan അല്ല വേറെ ആരെങ്കിലും വരികയാണെങ്കിൽ സി പി എം അടിച്ചു പിരിയുമെന്നാണ്. പിണറായി വിജയനോട് ഈ ഒരു പ്രണയം കാണിക്കുന്നതിൻ്റെ കാരണം വ്യക്തമല്ല. അതേ അവസരം തന്നെ ഈ കണ്ണിൽ കാണുമ്പോഴൊക്കെ വി ഡി സതീശനെ തെറി പറയുന്നതിലും വെള്ളാപ്പള്ളി ഒട്ടും മോശമല്ല. എന്താണ് പറയുന്നതിൽ ഹീറോയാണ്, എന്നാൽ ചെയ്യുന്നതിൽ സീറോയാണ് എന്നാണ് പുതിയ എന്താണ് വെള്ളാപ്പള്ളിയുടെ അധിക്ഷേപം വി ഡി സതീശനെ കുറിച്ച്. വി ഡി സതീശൻ പറയുന്നതൊന്നും ചെയ്യുന്നത് മറ്റൊന്നുമാണ്. ചുമ്മാ ഇരുന്ന് കെ സുധാകരനെ എന്താണ് തെറി പറയലാണ് അയാളുടെ ജോലി. വേറെ വിഷയമൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെയും കുറേ തെറി പറയും വി ഡി സതീശൻ. ആ തരത്തിലാണ് വി ഡി സതീശനെ അധിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ശക്തമല്ലാത്തത് കൊണ്ടാണ് ഇടതുമുന്നണിക്ക് വീണ്ടും അധികാരത്തിലെത്താനുള്ള സാധ്യത കാണുന്നതും. അതായത് മൂന്നാം തവണയും സി പി ഇടതുമുന്നണി തന്നെ അധികാരത്തിൽ വരും, അപ്പോൾ pinarayi vijayan തന്നെ മുഖ്യമന്ത്രിയാകുമെന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹം ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെയും പറഞ്ഞിട്ടുണ്ട്, മാന്യനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്രശേഖരൻ്റെ പ്രസംഗം നമ്മൾ കേട്ടല്ലോ. സ്വന്തം ലൈഫ്, അതായത് സ്വന്തം ബയോഗ്രഫി പോലും എഴുതി വെച്ച് വായി വായിക്കുന്ന ഒരു അർദ്ധമലയാളി എന്ന് പറയാ പറയാൻ പറ്റുന്ന ഒരു പ്രസിഡന്റാണ് ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത്. ബി ജെ പിയിലെ രാജീവ് ചന്ദ്രശേഖരനെയും വെള്ളാപ്പള്ളി സ്തുതിക്കുന്നുണ്ട്. ഇത് ഇതെന്തിൻ്റെ അന്തർധാരയാണ്? B J P C P M അന്തർധാരയാണോ, അതോ എന്താണ് ഈ പുകഴ്ത്തി പുകഴ്ത്തി ആളുകളെ ഇല്ലാതാക്കുന്ന രീതിയുണ്ടല്ലോ, അതായത് സ്തുതിച്ച് സ്തുതിച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ അത് ദുഷിപ്പായി മാറുന്നത് പോലെയാണോ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇങ്ങനെ സ്തുതിക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും സി പി എം അടിച്ചു പിരിയും എന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രവചനം. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അത് pinarayi vijayan മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുന്നതെങ്കിൽ ഇടതുമുന്നണി അടിച്ചു പിരിയും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.